നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പത്മ പുരസ്കാരങ്ങൾ നൽകുന്നതിൽ കടുത്ത വിവേചനമാണ് നടക്കുന്നതെന്ന ആരോപണമാണിപ്പോൾ mammootty ക്ക് padmabhushan നിഷേധിച്ചതിലൂടെ കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പതിവ് പോലെ ഇത്തവണയും mammootty യുടെ പേരുണ്ടായിരുന്നെങ്കിലും കേന്ദ്രം ആ നിർദ്ദേശം പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന് വളരെ മുൻപ് തന്നെ padmabhushan നൽകി ആദരിച്ചവർ കടുത്ത വിവേചനമാണ് mammootty യോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ. കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണോ mammootty ക്ക് padmabhushan നിഷേധിക്കുന്നത് എന്നതിന് കേന്ദ്ര സർക്കാരാണ് ഇനി മറുപടി നൽകേണ്ടത്. mammootty ക്ക് അർഹതപ്പെട്ട ദേശീയ പുരസ്കാരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴെല്ലാം പൊതുസമൂഹത്തിൽ നിന്നും വളരെ ശക്തമായി തന്നെയാണ് ഈ ചോദ്യവും ഉയർന്നു വരാറുള്ളത്. അതിപ്പോൾ വീണ്ടും കൂടുതൽ ശക്തമായി തന്നെ ഇടതുപക്ഷ പ്രൊഫൈലുകൾ ഉയർത്തുന്നുമുണ്ട്. 1998 പത്മശ്രീ ലഭിച്ച mammootty ക്ക് padmabhushan കിട്ടാത്തതിന് പ്രധാന കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയാകാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. അതല്ലാതെ mammootty യെ മാറ്റി നിർത്തുന്നതിന് പ്രത്യേകിച്ച് ഒരു കാരണവും അവരും കാണുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. അഭിനയത്തിൽ മാത്രമല്ല കാരുണ്യ പ്രവൃത്തികളിലും സജീവമായി ഇടപെടുന്ന mammootty ക്ക് കോളേജ് കാലം മുതൽ ഉറച്ച രാഷ്ട്രീയ നിലപാടാണുള്ളത്. അത് തുറന്നു പറയാനും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടാകാറില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച നടൻ ഇന്നസെന്റിന് വേണ്ടി പരസ്യമായാണ് mammootty പ്രചരണത്തിന് ഇറങ്ങിയിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കളുമായും വളരെ അടുത്ത ബന്ധമാണ് അദ്ദേഹത്തിനുള്ളത്. mammootty രാഷ്ട്രീയത്തിലിറങ്ങാൻ തീരുമാനിച്ചാൽ അത് ചെങ്കൊടി പ്രസ്ഥാനത്തിലായിരിക്കും എന്നത് BJPയും തിരിച്ചറിയുന്ന യാഥാർത്ഥ്യമാണ്. mammootty ഇടതുപക്ഷ ടിക്കറ്റിൽ രാജ്യസഭയിൽ എത്തിയേക്കുമെന്ന വാർത്തകളെയും അസ്വസ്ഥതയോടുകൂടിയാണ് പരിവാർ കേന്ദ്രങ്ങൾ നോക്കിക്കണ്ടിരുന്നത്. നടൻ സുരേഷ് ഗോപിയെ മുൻനിർത്തി kerala ത്തിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന BJP mammootty യെ പോലുള്ള ഒരു സൂപ്പർ സ്റ്റാർ ഇടതുപാളയത്തിൽ സജീവമാകുന്ന അവസ്ഥ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. കേന്ദ്രത്തിൽ മൂന്നാം ഊഴം ലഭിച്ചാൽ BJP ആദ്യം ലക്ഷ്യമിടാൻ പോകുന്ന സംസ്ഥാനം kerala മാണ്. പ്രധാനമന്ത്രി തന്നെ ഇക്കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. kerala BJPയുടെ കൈപ്പിടിയിൽ ഒതുക്കണമെങ്കിൽ ആദ്യം തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ് എന്നത് ഏറ്റവും നന്നായി അറിയാവുന്നതും മോദി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തന്ത്രപരമായ നിലപാട് kerala ത്തിൽ അവർ സ്വീകരിച്ചിരിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ രംഗത്തിറക്കിയതും പ്രചരണത്തിനായി താരങ്ങളിൽ സമ്മർദ്ദം ചെലുത്താനുള്ള തീരുമാനവും BJPക്ക് സംസ്ഥാനത്ത് വേരുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇടതുപക്ഷത്തോട് അടുത്തു നിൽക്കുന്ന സെലിബ്രിറ്റികളും ഇപ്പോൾ BJPയുടെ നോട്ടപ്പുള്ളികളാണ്. ഇവരെ പിറകോട്ടടിപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് mammootty ക്ക് padmabhushan നിഷേധിച്ചതെന്ന സംശയവും വ്യാപകമായി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ സംശയിക്കാൻ അതിൻ്റെതായ കാരണങ്ങളും ഇടതുപക്ഷ കേന്ദ്രങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അയോധ്യയിലെത്തി സംഘപരിവാറിന്റെ ഗുഡ് ബുക്കിലിടം പിടിച്ച തെന്നിന്ത്യൻ സൂപ്പർ താരം ചിരഞ്ജീവിക്ക് ഇത്തവണ പത്മവിഭൂഷൺ ലഭിച്ചപ്പോൾ BJPയുടെ കേരളത്തിലെ മുതിർന്ന നേതാവ് ഒ രാജഗോപാലിന് പത്മഭൂഷണം നൽകി ആദരിച്ചിട്ടുണ്ട്. പത്മപുരസ്കാരത്തിനായി സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ആദ്യ 5-ൽ mammootty ക്ക് പുറമെ MT Vasudevan Nair, Kalamandalam Gopi Asan, Sugathakumari, Mattannur Sankarankutty എന്നിവരാണ് ഇടം പിടിച്ചിരുന്നത്. ഇതിൽ MTയുടെ പേര് പത്മവിഭൂഷണ് വേണ്ടിയും മറ്റുള്ളവരെ പത്മഭൂഷണ് വേണ്ടിയുമാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. ഈ ലിസ്റ്റ് തള്ളിക്കളഞ്ഞ കേന്ദ്രം ആത്മീയ രംഗത്ത് നിന്ന് മുംതാസ് അലിക്കും നിയമപണ്ഡിതനായിരുന്ന പ്രൊഫസർ NR Madhava മേനോനും padmabhushan നൽകാൻ തീരുമാനിക്കുകയാണുണ്ടായത്. ഇതിനു പുറമെ മലയാളി ശാസ്ത്രജ്ഞനായ KS Manilal, സാമൂഹ്യ പ്രവർത്തകൻ MK Kunjol, എഴുത്തുകാരൻ N Chandrasekharan Nair, നോക്കുവിദ്യ പാവകളി കലാകാരിയായ MS Pankajakshi എന്നിവർക്ക് പത്മശ്രീയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പ്രസിഡന്റിന്റെ സെക്രട്ടറി എന്നിവരോടൊപ്പം വിവിധ മേഖലകളിൽ പ്രശസ്തരായ 4 മുതൽ 6 വരെ അംഗങ്ങളെ ചേർത്താണ് പത്മ അവാർഡിനായുള്ള കമ്മിറ്റി രൂപീകരിക്കാറുള്ളത്. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഈ ചുമതലകൾ നിർവഹിക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ശുപാർശകൾ പരിഗണിച്ച് അതിൽ നിന്നും തിരഞ്ഞെടുത്ത പേരുകൾ പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും അംഗീകാരത്തിനായി സമർപ്പിക്കുകയാണ് പതിവ്. എന്നാൽ mammootty യുടെയും MTയുടെയും പേര് ഇത്തവണയും പരിഗണിക്കപ്പെട്ടില്ല എന്നതാണ് വസ്തുത. mammootty ക്ക് തീർച്ചയായും padmabhushan ലഭിക്കുമെന്നാണ് മലയാള സിനിമാ ലോകവും കരുതിയിരുന്നത്. എന്നാൽ പുറത്തു വന്ന പത്മ പുരസ്കാരങ്ങളുടെ ലിസ്റ്റ് സിനിമാ പ്രവർത്തകരെയും ഏറെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ പേരൻപ് എന്ന തമിഴ് സിനിമയിലെ അഭിനയത്തിന് mammootty ക്ക് ദേശീയ അവാർഡ് നിഷേധിച്ചതിന് സമാനമായ അവഗണനയാണ് ചലച്ചിത്ര ലോകം ഇതിനെ വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വെള്ളിത്തിരയിൽ ജീവൻ നൽകിയവരാണ് പേരൻപിനെ പിന്തള്ളി ആ വർഷത്തെ ദേശീയ അവാർഡുകളെല്ലാം വാരിക്കൂട്ടിയിരുന്നത്. ഈ ചരിത്രമാണ് പല രൂപത്തിലും ഭാവത്തിലുമായി വീണ്ടും വീണ്ടും ഇപ്പോഴും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ എത്രയൊക്കെ തഴഞ്ഞാലും അതിന്റെ പിന്നിലെ കാരണം എന്തു തന്നെയായാലും mammootty യോടുള്ള ഈ അവഗണന കേരളത്തെ സംബന്ധിച്ച് ഒരിക്കലും ബോധ്യപ്പെടാത്തത് തന്നെയാണ്. mammootty യും മോഹൻലാലും കേരളത്തെ സംബന്ധിച്ച് സ്വകാര്യ അഹങ്കാരങ്ങളാണ്. ഈ താരങ്ങൾ രണ്ടുപേരും padmabhushan പുരസ്കാരത്തിന് ഒരുപോലെ അർഹരുമാണ്. ഇവരിൽ വിവേചനം കാണുന്നത് സംഘി മനസ്സിലെ സങ്കുചിത മനസ്സുകൾക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മോഹൻലാലിനെ മാത്രം അടർത്തി മാറ്റി padmabhushan നൽകിയിരുന്നത്. പുരസ്കാരത്തിലെ ഈ അനീതിയെ അന്നു തന്നെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ചോദ്യം ചെയ്തിരുന്നെങ്കിലും അതൊന്നും തന്നെ അണിയറയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നവരെ ഒരു തരത്തിലും സ്വാധീനിച്ചിരുന്നില്ല. അതുതന്നെയാണ് ഇപ്പോഴത്തെ പത്മപുരസ്കാര പ്രഖ്യാപനത്തിലും സംഭവിച്ചിരിക്കുന്നത്.
Padmabhushan ലഭിച്ചാലും ഇല്ലെങ്കിലും mammootty എന്ന മഹാനടനും മനുഷ്യസ്നേഹിക്കുമുള്ള ജനങ്ങളുടെ ആദരവിന് ഒരു ഇടിവും സംഭവിക്കുകയില്ല. അത് കൂടുതൽ ശക്തമായി തുടരുക തന്നെ ചെയ്യും. നിലവിൽ 3 ദേശീയ അവാർഡുകളാണ് mammootty ക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. മതിലുകൾ, വടക്കൻ വീരഗാഥ എന്നീ സിനിമകളിലെ അഭിനയത്തിന് 1989-ലും, പൊന്തന്മാട, വിധേയൻ എന്നീ ചിത്രങ്ങൾക്ക് 1993-ലും, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിലെ അഭിനയത്തിന് 1999-ലുമാണ് മികച്ച നടനുള്ള ദേശീയ അവാർഡ് mammootty യെ തേടിയെത്തിയിരുന്നത്. ഇതിൽ ബാബാ സാഹിബ് അംബേദ്കർ ഒരു ഇംഗ്ലീഷ് ചിത്രമാണ്. രണ്ടു ഭാഷകളിൽ അഭിനയിച്ച സിനിമകളിലും മികച്ച നടനുള്ള ദേശീയ അവാർഡ് വാങ്ങിയ രാജ്യത്തെ ഏക നടനും mammootty യാണ്. പേരൻപിലെ അഭിനയത്തിനു കൂടി അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിച്ചിരുന്നുവെങ്കിൽ അതൊരു റെക്കോർഡായി തന്നെ മാറുമായിരുന്നു. മോഹൻലാലിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് 2 തവണ മാത്രമാണ് ലഭിച്ചത്. 1991-ൽ ഭരതത്തിനും 1999-ൽ വാനപ്രസ്ഥത്തിനുമാണ് ഈ പുരസ്കാരം. 1989-ൽ കിരീടത്തിലെ അഭിനയത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡ് മാത്രമാണ് ലഭിച്ചിരുന്നത്. 1999-ലെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡും മോഹൻലാലിനായിരുന്നു. അത് പക്ഷേ വാനപ്രസ്ഥത്തിന്റെ നിർമ്മാതാവ് എന്ന നിലയിലായിരുന്നു എന്ന് മാത്രം. അമിതാഭ് ബച്ചന് 1991-ൽ അഗ്നിപഥ് എന്ന സിനിമയ്ക്കും 2006-ൽ ബ്ലാക്ക്, 2010-ൽ പാ എന്നീ സിനിമകൾക്കുമായി 3 ദേശീയ അവാർഡുകളാണ് കൈമുതലായുള്ളത്. 1969-ലെ പുതുമുഖ നടനുള്ള പുരസ്കാരവും അദ്ദേഹത്തിനായിരുന്നു. സകലകലാവല്ലഭനായ കമലഹാസന് മികച്ച ബാലതാരത്തിനുൾപ്പെടെയാണ് 4 ദേശീയ അവാർഡുകൾ ലഭിച്ചിരിക്കുന്നത്. 1960, 1982, 1987, 1996 കാലഘട്ടങ്ങളിലാണ് ഈ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. mammootty ഒഴികെ മറ്റ് 3 പേരും തങ്ങളുടെ സ്വന്തം മാതൃഭാഷയിൽ അഭിനയിച്ച സിനിമകളിൽ മാത്രമാണ് എല്ലാ ദേശീയ അവാർഡുകളും വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ദേശീയ അവാർഡ് ജേതാക്കളിൽ mammootty യും കമൽഹാസനും പ്രത്യയശാസ്ത്രപരമായി തന്നെ പല കാര്യങ്ങളിലും സമാന അഭിപ്രായം പിന്തുടരുന്നവരാണ്. ഇടതുപക്ഷ സർക്കാരുമായി mammootty ക്കുള്ള അടുപ്പം പോലെ തന്നെ കമൽഹാസനും വളരെ അടുത്ത അടുപ്പമാണുള്ളത്. അതാകട്ടെ പരസ്യമായ രഹസ്യവുമാണ്.